ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ജ്ഞാനശക്തി സമാരൂഢ തത്വമാലാവിഭൂഷിതഃ ഭുക്തിമുക്തി പ്രദാതാ ച തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം തൊണ്ണൂറ്റിനാലാം ഭാഗം അവതരണം. പ്രമേഹ രോഗം ബാധിക്കാനിടയാകും. ഗുരുദേവൻ തൃശൂരിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരുന്ന വേളയിൽ തച്ചപ്പള്ളി അയ്യപ്പുക്കുട്ടി എന്ന ഒരാളുടെ ഭവനത്തിലെത്തി. അയാൾ വളരെ കാലമായി ഗുരുദേവനെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുവരണമെന്നും സൽക്കരിക്കണമെന്നും ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഗുരുദേവന്റെ അപ്പോഴത്തെ സന്ദർശനം. അതിനാൽ ആ നേരത്ത് ഗുരുദേവന് കൊടുക്കുവാൻ വിശേഷപ്പെട്ട ദ്രവ്യങ്ങളൊന്നും അയാളുടെ വീട്ടിലുണ്ടായിരുന്നില്ല.
അയ്യപ്പക്കുട്ടി രഹസ്യമായി ഭാര്യയെ വിളിച്ച് പശുവിനെ കറക്കുവാനുള്ള പാത്രം എടുക്കുവാൻ പറഞ്ഞു. പറമ്പിൽ കെട്ടിയിരിക്കുകയായിരുന്ന പശുവിനെ അവിടെ വച്ചു തന്നെ കറന്ന് കുറച്ച് പാൽ കൊണ്ടുവന്നു. അപ്പോഴേക്കും ഭാര്യ വീട്ടിലുള്ളതിൽ ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു പിച്ചളപാത്രം കഴുകി തുടച്ച് അതും കൊണ്ടുവന്നു. അയ്യപ്പക്കുട്ടി പിച്ചളപാത്രത്തിൽ ആ പാൽ പകർന്ന് ഗുരുദേവന്റെ മുന്നിൽ കൊണ്ടുവച്ചു. എന്നാൽ ഗുരുദേവൻ അത് കുടിക്കാതെ അവിടെ തന്നെ മാറ്റിവെച്ചു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും പാൽ കുടിക്കാതെ ഇരിക്കുന്നത് കണ്ടിട്ട് അയ്യപ്പുക്കുട്ടി മെല്ലെ ഗുരുദേവനെ ഓർമ്മിപ്പിച്ചു, സ്വാമി, പാൽ കുടിച്ചില്ലല്ലോ. ഇവിടെ വളർത്തുന്ന പശുവിൻ്റേതാണ് ഈ പാൽ. ഗുരുദേവൻ, ഓ, ആ കന്നുകുട്ടിക്ക് അല്പമെങ്കിലും ബാക്കി നിർത്തിയിട്ടുണ്ടോ? അയ്യപ്പുക്കുട്ടി അതിന് മറുപടി പറയാതെ വിയർത്ത് പതുങ്ങി നിന്നു. അത് കണ്ടിട്ട് ഗുരുദേവൻ വീണ്ടും പറഞ്ഞു, പാൽ കറക്കുമ്പോൾ അതിൻ്റെ കുട്ടിക്ക് അവകാശപ്പെട്ടതുകൂടി കറന്നെടുക്കരുത്. അത് മറന്നിട്ട് മുഴുവനും തനിക്ക് അവകാശപ്പെട്ടതെന്ന് കരുതി കറന്നെടുത്ത് കുടിച്ചാൽ പ്രമേഹ രോഗം ബാധിക്കാനിടയാകും. പശുക്കുട്ടിക്ക് കൊടുക്കാതെ മുഴുവൻ പാലും കറന്നെടുത്ത് ശീലിച്ചിരുന്ന അയ്യപ്പുക്കുട്ടി അത് കേട്ട് ജാള്യതയോടെ തല താഴ്ത്തി നിന്നു. യഥാർത്ഥത്തിൽ അയാൾ അപ്പോൾ തന്നെ ഒരു പ്രമേഹ രോഗിയായിരുന്നു. ഒടുവിൽ ആ രോഗത്താൽ തന്നെ അയാൾ മരണപ്പെടുകയും ചെയ്തു. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം പ്രമേഹരോഗം ബാധിക്കാനിടയാകും. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.